കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ chelakkara യൂണിറ്റിന്റെയും IMAയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ chelakkara യൂണിറ്റിന്റെയും IMAയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പഴയന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. ആലത്തൂർ ലോക്സഭാ അംഗം കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ പഴയന്നൂർ block president Gopinathan master മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. IMA state vice president doctor PN Saleem ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
WHOയും യുണൈറ്റഡ് നേഷൻസുമാണ്. ഇത് ആചരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, 10-50 വർഷം മുമ്പ് തന്നെ WHOയും UNും ഐഡന്റിഫൈ ചെയ്തിട്ട് ഈ നൂറ്റാണ്ട് നമ്മളുടെ ആയിരുന്നു, അതായത് വയോജനങ്ങളുടെ നൂറ്റാണ്ടായിരിക്കുമെന്ന്. അത്രയും ജനങ്ങൾ കൂടും. വയോജനങ്ങൾ കൂടിയാൽ ഇവിടെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്? അവരെ നോക്കാൻ ആരാണ്? അവരെ സംരക്ഷിക്കാൻ ആരാണ്? ബഹുഭൂരിപക്ഷം വയോജനങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള വരുമാനമൊന്നും ഉണ്ടാവില്ല. ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങള്, ആരോഗ്യമുള്ള വയോജനങ്ങളുണ്ട്, അവർക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. ഇത്രയും വയസ്സ് കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ട് ജോലിയായാലും അതിന് വരെ പ്രായ പരിമിതിയുണ്ട്. ഇന്ന് എന്നെ കാലത്ത് തന്നെ ഒരാളെന്നെ വിളിച്ചു, പരാതി പറയാനാണ്. അങ്ങേക്ക് 60 വയസ്സായി, അങ്ങനെ ഒരു കോൺട്രാക്ട് ജോലിക്കാരനാണ്. അങ്ങേരോട് പറഞ്ഞു, 60 വയസ്സിന്റെ മുകളിലുള്ളവർക്ക് ഇവിടെ ജോലിയില്ല.
ബ്ലോക്ക് രക്ഷാധികാരി V Janardhanan master, block vice പ്രസിഡന്റുമാരായ KC Unni, unit joint secretary PK Mohandas, unit treasurer PP Ramani, secretary KJ Baby, ജില്ലാ ബ്ലോക്ക് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു.
ആ പൂട്ടി കിടക്കുന്ന വീടുകൾ തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നു. വീടുകൾ പൂട്ടിപ്പോയാൽ നോക്കാൻ ആരുമില്ല. വയസ്സായവരെ ചിലപ്പോൾ വല്ല വൃദ്ധസദനത്തിൽ എവിടെയെങ്കിലും പോയി ആക്കിയിട്ടുണ്ടാവും, ആരും നോക്കാനില്ല. അങ്ങനെയുള്ള അവസ്ഥയുണ്ട് ചിലടത്ത്, എല്ലായിടത്തും അല്ല, ചിലയിടത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വളരെ ദയനീയമായൊരു അവസ്ഥയാണ് വൃദ്ധജനങ്ങൾക്ക് ചിലർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ അവര് ഇന്നലെ വരെയൊക്കെ അധ്വാനിച്ച് കഴിഞ്ഞവരാണ്. സമൂഹത്തിന് വേണ്ടിയിട്ട് ധാരാളം ജോലി ചെയ്തിട്ടും ധാരാളം കാര്യം ചെയ്ത ആൾക്കാരാണ് അവർ വൃദ്ധന്മാര്. അവരിന്ന് അവർക്ക് വയ്യാണ്ടായി, ഇപ്പൊ അവർക്ക് അന്യാശ്രയം വേണം. അപ്പൊ ആ അന്യാശ്രയം വേണ്ട കാര്യങ്ങൾക്ക് ആളില്ല, അടുത്തില്ല നോക്കാം, അങ്ങനെ പലയിടത്തുമുണ്ട്. അപ്പൊ ഇന്നലെ വരെ ജോലി ചെയ്ത, ഊർജ്ജസ്വലമായിട്ട് ജോലി ചെയ്ത ആളുകൾ ഇന്ന് വയ്യാണ്ട് വീട്ടിലിരിപ്പാണ്, കിടപ്പാണ്, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോയിരിക്കുകയാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പലതുമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു ഓർമ്മപ്പെടുത്തലും മറ്റുമായിട്ട് 1991 മുതൽ ഐക്യരാഷ്ട്രസഭ വയോജന ദിനമായിട്ട് ഒക്ടോബർ 1-ന് ആചരിക്കണമെന്ന് തീരുമാനിച്ചു. ഈ വയോജന ദിനം ആചരിച്ചാൽ മാത്രം പോരാ, നമുക്ക് നമ്മുടെ കടമകൾ, നമുക്ക് വയസ്സായി, അപ്പൊ നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, സാമൂഹികമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതുമുണ്ട്. രോഗം വന്നാൽ ചികിത്സിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള പലതുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവരെ പരിചരിക്കണം, അവരെ നമ്മൾ കെയർ ചെയ്യണം, അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം, അവർ നമ്മോട് ഒത്തുപിടിച്ച് പോകണം.
CCV news, Chelakkara.